ഹായ് പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡാണ്, സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് കേരളത്തിലേക്ക് ഒരുപാട് ബസ് പോകുന്നത് സാറ്റലൈറ്റ് നിന്നാണ് പോകുന്നത്, ഈ K S R T C ഒക്കെ പോകുന്നത്. പിന്നെ ഇപ്പോൾ പ്രൈവറ്റ് ആണ്, അത് ബാംഗ്ലൂർ ടു മൈസൂരാണ്. ഇത് സാറ്റലൈറ്റ് ജുമാ മസ്ജിദാണ്. തൊട്ടടുത്ത് തന്നെ, ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ് നിസ്കാരപ്പള്ളി മുസ്ലിം. ഇതും ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തൊരു നൂറ് മീറ്റർ അമ്പലാണിത് കാണുന്നത്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് നൂറ് മീറ്റർ ലെഫ്റ്റ് സൈഡിൽ. ഇതാണ് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ള മെട്രോ ദീപാഞ്ജലി നഗർ. സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കഷ്ടിച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ, തൊള്ളായിരത്തി അമ്പത് മീറ്റർ മെട്രോയിലേക്ക്. തൊട്ടടുത്ത് തന്നെ ഇമ്പീരിയൽ റെസ്റ്റോറന്റും ഉണ്ട്. ഇതിന്റെ അകത്ത് തന്നെ കെ എസ് ആർ ടി സിന്റെ റിസർവേഷൻ കൗണ്ടറും ഉണ്ട്. ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് തന്നെ എ ടി എം കൗണ്ടറും ഉണ്ട്. ആ, കേരളത്തിലേക്കുള്ള ബസ് ബാംഗ്ലൂർ ഇവിടെ നിർത്തുക. കണ്ടില്ലേ, ബസ്സൊക്കെ ഓരോ ടൈമിനനുസരിച്ച് ട്രാക്കിലേക്ക് കയറും. ഷിഫ്റ്റ് ഉണ്ട്, കെ എസ് ആർ ടി സിന്റെ സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, ഡീലക്സ് ഉണ്ട്, എ സി ഉണ്ട്.